ഈ സോഷ്യൽ മീഡിയ വന്നതിൽ പിന്നെ ഞാൻ എന്നും സമാധാനത്തോടെ ഉറങ്ങാറില്ല മാം. ഇന്ന് വീട്ടിലെ പല കുടുംബ കലഹങ്ങൾ വരെ നിൽക്കുന്നത് പ്രോപ്പറായിട്ടുള്ള ഒരു മാനറിസം വീട്ടിലില്ലാത്തത് കൊണ്ട്. പല പ്രീമിയം ഓൺട്രപ്രണേഴ്സും സ്വന്തം പ്രൊഫൈൽ പിക്ചർ ഇല്ലാത്ത ഓൺട്രപ്രണേഴ്സ് ഉണ്ട്. ഈ 80% സമയത്തും നമ്മുടെ വാർഡ്രോബിലുള്ള 20% ഡ്രസ്സസ് മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം waste of storage, waste of money, waste of time. ഇന്നത്തെ കാലം നിങ്ങൾ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലുക്കിനും കാര്യമുണ്ട്. Image is you in the eyes and minds of others, അല്ലേ? മറ്റുള്ളവർ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? ഇത് പറയുമ്പോൾ ആളുകൾ നിങ്ങൾ ആദ്യം പറയുന്നൊരു കാര്യം ഉണ്ടാവും, എന്നെ മറ്റുള്ളവർ കാണണ്ട, എന്നെ ഞാൻ തന്നെ കണ്ടാൽ മതി, എനിക്ക് എന്നെയാണ് ഏറ്റവും നന്നായിട്ട് കാണേണ്ടത്. That's only our self image. നമ്മളുടെ ഒരു ഇമേജ് എന്ന് പറയുന്നത് എന്താ? മറ്റുള്ളവർ നമ്മൾ എങ്ങനെയാണ് പെർസീവ് ചെയ്യുന്നത്, എങ്ങനെയാണ് കാണുന്നത്, അല്ലേ? I am Dr. Jumana, your image coach from I Make Your. എന്താണ് നമ്മളുടെ ഇമേജ്? എന്തിനാണ് നമ്മൾ നമ്മളുടെ ഇമേജിനെ എൻഹാൻസ് ചെയ്യുന്നത്? നമ്മൾ ഏതൊരു പേഴ്സണും ഏതൊരു കാറ്റഗറിയിലോ ഏത് തരത്തിലുള്ള ഒരു ബിസിനസ്സിലോ അല്ലെങ്കിൽ ഒരു ഹൗസ് വൈഫോ ആരും ആവട്ടെ, എൻ്റെ കൺസെപ്റ്റിലെ ഏറ്റവും സാലറീഡ് ആയിട്ടുള്ള ഏറ്റവും ഹയസ്റ്റ് പെയ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷൻ ഏതെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് മദർഹുഡ് ആയിരിക്കും കേട്ടോ. കാരണം അത്രയും സ്ട്രഗിൾ എടുത്ത് അത്രയും കാര്യങ്ങൾ ക്രിയേറ്റീവായിട്ട് ചെയ്യുന്ന പല കാറ്റഗറി ഓഫ് ബിസിനസ് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും അത് ലോകത്ത് മറ്റാരും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് നമ്മുടെ ഇമേജിന് എന്താണ് ഇത്ര ഇമ്പോർട്ടൻസ് ഉള്ളത് നമുക്കറിയില്ലേ? ABCDE, that is our image. ഇത്രയും ഈസിയാണ്. Appearance, behaviour, communication, digital presence and emotional balance. What is our appearance? എന്താ നമ്മളുടെ അപ്പിയറൻസ്? നമ്മളുടെ ഒരു അപ്പിയറൻസ് എന്ന് പറയുന്നത് നമ്മുടെ ക്ലോത്തിങ്, ഡ്രസ്സിങ്, ബോഡി ലാംഗ്വേജ്, നമ്മുടെ ജെസ്റ്റേഴ്സ്, പോസ്റ്റേഴ്സ്, സ്മൈലിംഗ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണല്ലേ. ഇന്ന് പലരും ഇത്രയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, പല സെലിബ്രിറ്റീസും പൊളിറ്റീഷ്യൻസും പല ഓൺട്രപ്രണേഴ്സും ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിലേറ്റവും കൂടുതൽ ഒരു സ്കൂൾ ലൈഫ് കഴിയുമ്പോൾ, ഒരു പ്രൊഫഷണൽ സ്പേസ് കഴിയുമ്പോൾ നമ്മൾ എങ്ങനെ ഗ്രൂം ചെയ്യണം എന്നുള്ളത് നമ്മൾ പഠിക്കുന്നില്ല. പലരെയും കോപ്പി ചെയ്ത് നമ്മൾ ചെയ്യുന്നു, അല്ലെങ്കിൽ പല ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റ് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ബ്രാൻഡിൻ്റെ ഒരു ഇമേജിന് ഈ ബ്രാൻഡ് ഇട്ടാൽ എന്നെ കൊള്ളാം എന്നുള്ളതല്ല, എനിക്ക് ഈ റേഞ്ചായി എന്ന് ചിന്തിച്ചൊക്കെയാണ് പലരും ഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ അപ്പിയറൻസ് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ഫേസ് ഷേപ്പ് ഉണ്ട്, നമ്മുടെ ബോഡി ഷേപ്പ് ഉണ്ട്, നമ്മുടെ ഓഡിയൻസ് ആരാണ്, നമ്മളുടെ ഒരു വിഷൻ എന്താണ്, മിഷൻ എന്താണ്, ഇതൊക്കെ അനുസരിച്ചാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതല്ലാതെ എൻ്റെ കാണുന്ന ഒരു ബാഹ്യ ഭംഗിക്ക് മാത്രമല്ല നമ്മൾ ഗ്രൂം ചെയ്യേണ്ടത്. ഗ്രൂമിങ് എന്ന് പറയുന്നത് നമുക്ക് ആദ്യം ഒരു ഔട്ടർ ഗ്രൂമിംഗ് ഉണ്ട്, ഒരു ഇന്നർ ഗ്രൂമിംഗ് ഉണ്ട് അല്ലേ? നമ്മളുടെ ഇന്നർ ആദ്യം നമ്മൾ ഗ്രൂം ചെയ്തെടുക്കണം. നമ്മളുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാകണം. ഡെയിലി ബേസിസ് നമുക്കൊരു സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടാകണം. എങ്ങനെയാണ് നമ്മളൊരു സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടാകുന്നത്? ആസ് എൻ ഓൺട്രപ്രണർ, നിങ്ങൾ ഏത് ഒരു ഓൺട്രപ്രണർ ആണെങ്കിലും ഒരു പ്രൊഫഷണൽ ജേർണി ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും ഏതൊരു കാറ്റഗറി ആണെങ്കിലും നമ്മൾ അതിൽ അതോറിറ്റി ആയിരിക്കുക, നമ്മൾ അതിലൊരു സെൽഫ് ഡിസിപ്ലിൻഡ് പേഴ്സൺ ആയിരിക്കുക. മാത്രമല്ല ലേണിംഗ് ആറ്റിറ്റ്യൂഡ് അല്ലേ? എല്ലാ ദിവസവും നമുക്ക് പഠിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും അറിവുകൾ ചെയ്യാനും നമുക്ക് കഴിയണം. ഇന്ന് ഐ മേക്കറിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് പേരോട് കൂടെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടല്ലേ?
പല ആളുകളോടും പല സെലിബ്രിറ്റീസിൻ്റെ കൂടെയൊക്കെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്രയും വർക്ക് ചെയ്തതിലും എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ പേഴ്സണൽ ഡെവലപ്മെൻറ്റിന് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളതാണ് ഒരുപാട് യാത്രകൾ, അതുപോലെ തന്നെ പല networking. Networking is net worth എന്ന് നമ്മൾ പറയാറുണ്ട്. എക്സാക്ട്ലി. അപ്പം നമ്മൾക്ക് എന്താണ് നമ്മുടെ അപ്പിയറൻസ് പാർട്ട്, നമ്മുടെ behavioural part, that's our etiquette and manners. നമ്മൾ കേട്ടിട്ടില്ലേ എന്താ എറ്റിക്കറ്റ് ആൻഡ് മാനേഴ്സ്? നമ്മുടെ വർക്ക് പ്ലേസിൽ എന്ത് എറ്റിക്കറ്റ് ഉണ്ടായിരിക്കണം, നമ്മുടെ പേഴ്സണൽ സ്പേസിൽ എന്ത് എറ്റിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇന്ന് വീട്ടിലെ പല കുടുംബ കലഹങ്ങൾ വരെ നിൽക്കുന്നത് ഒരു മാനറിസം, പ്രോപ്പറായിട്ടുള്ള ഒരു മാനറിസം വീട്ടിലില്ലാത്തത് കൊണ്ട്, പ്രോപ്പറായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തത് കൊണ്ട്, ലവ്, ട്രസ്റ്റ് അല്ലെങ്കിൽ പല കാര്യങ്ങളൊക്കെ നമ്മൾ റിലേഷൻഷിപ്പിൽ പറയും. ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിൽ ഒരു ലൈഫിൽ മറ്റെന്തുണ്ടായിട്ടാണ് കാര്യമുള്ളത്? പ്രോപ്പറായിട്ടൊരു പാർട്ട്നേഴ്സ് തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിൽ, നിങ്ങളുടെ വർക്ക് സ്പേസിൽ നോക്കൂ, അവിടെ ഒരു പ്രൊഫഷണൽ കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിൽ നമ്മൾക്ക് എങ്ങനെയാണ് ഒരു ക്ലയൻറ്റിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നത്, ഒരു സെയിൽ ക്ലോസ് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്? ഇതിനൊക്കെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ അറിയണം, പ്രൊഫഷണൽ കമ്മ്യൂണിക്കേഷൻ അറിയണം. ഇനി നിങ്ങളുടെ സ്ഥാപനത്തെ അതിൻ്റെ ഒരു ഫേസ് എന്ന് പറയുന്നത് നിങ്ങളാണല്ലേ, അതിൻ്റെ ഒരു ഫേസും അതിൻ്റെ ഒരു ബ്രാൻഡ് അംബാസിഡറും നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിനെങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ഒരു പ്രൊഡക്റ്റോ സർവീസോ എന്തോ ആവട്ടെ, അതിനെ നിങ്ങൾ പ്രസൻറ്റ് ചെയ്ത് തുടങ്ങണം. എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം, ഒരു പ്രസൻറ്റേഷൻ സ്കിൽ എന്താണ്, എങ്ങനെയാണ് അതിന് പെർഫോം ചെയ്യേണ്ടത്, എന്താണ് അതിന് പഠിക്കേണ്ടത്, അതിനുവേണ്ടി ഞാൻ ഏത് ഒക്കേഷനിൽ എങ്ങനെ ഗ്രൂം ചെയ്യണം, നിങ്ങളൊരു ക്ലയൻറ്റിനെ മീറ്റ് ചെയ്യാൻ പോകുമ്പോൾ എങ്ങനെയാണ്, നിങ്ങൾ അതുപോലെ തന്നെ ഒരു ഇൻവെസ്റ്ററെ മീറ്റ് ചെയ്യാൻ പോകുമ്പോൾ എങ്ങനെയായിരിക്കണം, നിങ്ങളുടെ ഓഫീസിൽ ഡെയിലി വരുമ്പോൾ എങ്ങനെയായിരിക്കണം, നാഷണൽ ലെവലിൽ എങ്ങനെയാണ്, ട്രാവൽ ചെയ്യുമ്പോൾ എങ്ങനെയാണ്, നിങ്ങൾ എങ്ങനെയാണ് ഗ്രൂം ചെയ്യേണ്ടത്, ഏറ്റവും മിനിമലിസ്റ്റിക് ആയിട്ട് ഞാൻ എന്തൊക്കെയാണ് കീപ്പ് ചെയ്യേണ്ടത്, ഒരു ഗ്രൂമിങ് എസെൻഷ്യൽസ് എന്താണ് എന്നുള്ളത് നമുക്കറിയണം. നമ്മൾ അതിനു വേണ്ടി ഒരു എഫേർട്ട് എടുക്കണം അല്ലേ? നമ്മൾ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേഷനൊക്കെ നേരത്തെ കേൾക്കുമ്പോൾ ഈ non verbal communication, verbal communication, ഇതൊക്കെ നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട്. പക്ഷെ അൾട്ടിമേറ്റ് ഇതൊക്കെ എന്താ? നമ്മുടെ വീട്ടിലോ നമ്മുടെ പേഴ്സണൽ സ്പേസിലോ നമ്മുടെ ഇൻറ്റിമേറ്റ് സോണിലോ പോലും നമുക്കറിയാം ഒരു ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത് നമുക്ക് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് പലരും ചിന്തിക്കുന്നില്ല. നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് എന്താണ്, മറ്റൊരാൾ നിങ്ങളെ കാണുമ്പോൾ എന്താണ് ബോഡി ലാംഗ്വേജ് നിങ്ങൾക്ക് റീഡ് ചെയ്യാൻ പറ്റുന്നത്? തീർച്ചയായിട്ടും പ്രൊഫഷണൽ സ്പേസിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്കത് അറിയണം എങ്ങനെയാണ് ഒരു ബ്രാൻഡിങ് ചെയ്യേണ്ടത്. ഇന്ന് എൻ്റെ ലൈഫ് എക്സ്പീരിയൻസിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഇവിടുത്തെ കേരളയിലാണെങ്കിലും പുറത്താണെങ്കിലും പല ബ്രാൻഡിങ് കൺസൾട്ടൻസിൻ്റെ പേഴ്സണൽ ബ്രാൻഡിങ് ജേർണി ചെയ്യാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്നും നമ്മൾ ചെയ്യുന്നുണ്ട്. അവരുടെ വീഡിയോ പ്രൊഡക്ഷൻ ആണെങ്കിലും കോണ്ടന്റ് ക്രിയേഷൻ ആണെന്നുണ്ടെങ്കിലും അവരെ ഗ്രൂമിങ് ആണെങ്കിലും അവർക്കുള്ള പേഴ്സണൽ ബ്രാൻഡിങ് സ്ട്രാറ്റജിയും അവരുടെ സോഷ്യൽ മീഡിയ പേജസ് വരെ നമ്മൾ ഹാൻഡിൽ ചെയ്ത് പോകുന്നുണ്ട്. അത് ഒരുപക്ഷെ നിങ്ങൾക്കത് കേൾക്കുമ്പോൾ എത്രത്തോളം സന്തോഷമുണ്ടെന്ന് അറിയില്ല, എനിക്കത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു ബ്രാൻഡ് സ്ട്രാറ്റജിസ്റ്റിൻ്റെ ബ്രാൻഡിങ് നമ്മൾ ചെയ്യാന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ആ ഒരു അതോറിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഇന്ന് ഐമേക്കർ എന്ന് പറയുന്നത് ഡൽഹിയിൽ നമുക്ക് ഓഫീസുണ്ട്, കൊച്ചിയിൽ നമുക്ക് ഓഫീസുണ്ട്. We have 16 image consultants in our entire team. അതുപോലെ തന്നെ ഇന്ത്യയിലെ എല്ലാ മെട്രോ സിറ്റീസിലും നമ്മുടെ സർവീസസ് അവൈലബിൾ ആണ്. ദുബൈ അവൈലബിൾ ആണ്, നൈജീരിയ അവൈലബിൾ ആണ്, കാനഡ അവൈലബിൾ ആണ്. അപ്പൊ ഇത്തരത്തിൽ നമുക്ക് വളരാനും ചെയ്യാനും ഈ ഒരു സർവീസിൽ എന്താണ് ഇത്ര പ്രാധാന്യം?
I maker ഇത്ര പെട്ടെന്ന് ഇത്ര രീതിയിലേക്ക് എത്താനുള്ള കാരണം എന്താണ്? കാരണം ഒരു കാര്യം ചിന്തിക്കുക, നമ്മൾക്കൊരു സ്കില്ലുണ്ടെങ്കിൽ, നമ്മൾക്കൊരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ, എനിക്കൊരു സർവീസ് ഉണ്ടെങ്കിൽ, എനിക്ക് സെർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, എനിക്ക് മുന്നോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ I want to learn, I want to present, അല്ലേ? അപ്പം നമ്മൾ പ്രസന്റബിൾ ആയിരിക്കുക, നമ്മൾ അപ്രോച്ചബിൾ ആയിരിക്കുക. ഇനി വരുന്ന ഒരാൾക്ക് ഏറ്റവും കൂടുതൽ വാർഡ്രോബ് കൺസൾട്ടൻസിക്ക് ഒരുപാട് ക്ലയൻസ് വരുന്നുണ്ട്. വീട്ടമ്മമാർ വരെ ചോദിച്ചു വരുന്നൊരു കാര്യമാണ്. കാരണം അവർക്ക് എസ്പെഷ്യലി വരുന്നത്, മാം ഒരുപാട് പൈസ ഞാൻ കളയുന്നു, ഇവൻ എടുക്കുന്നു, ഹസ്ബൻഡിന് എടുക്കാൻ, ഇവിടെ എടുക്കാൻ, ഇതൊക്കെ ഞാൻ ഒരുപാട് വേസ്റ്റ് ചെയ്യുന്നു. What will do, എന്ത് ചെയ്യാൻ പറ്റും? ഒരുപാട് പേര് ബ്രാൻഡിൻ്റെ പുറകെയാണ്. ഈ ബ്രാൻഡിനൊരു അറ്റമൊന്നും ഇല്ല. പക്ഷെ ചില ക്ലയൻസ്, ചില പ്രീമിയം ക്ലയൻസ് പറയുന്നൊരു കാര്യമാണ്, ഈ ബ്രാൻഡൊക്കെ ഞാൻ ധരിച്ചു മാം, ഇനി എന്ത് ചെയ്യും, എനിക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാവോ, എനിക്കൊരു ബെസ്പോക്ക് സൊല്യൂഷൻ ഉണ്ടോ, എൻ്റെ ഒരു ഡ്രസ്സിങ്ങിൽ ഞാൻ എന്തൊക്കെ പാർട്ട് ശ്രദ്ധിക്കണം, ഞാനൊരു തടിയുള്ള പേഴ്സണാണ്, ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ ഹെയർ സ്റ്റൈൽ ഇതാണ്, ഞാൻ കറുപ്പിക്കണോ ഗ്രേ ചെയ്യണോ, എൻ്റെ ഫേസ് ഷേപ്പിനനുസരിച്ചാണോ, എനിക്കൊരു സ്പെക്സ് വേണോ, ഇങ്ങനെ പലതരത്തിലുള്ള ഗ്രൂമിങ് ആസ്പെക്ട്സുകൾ വരാറുണ്ട്. ഇതൊക്കെ അൾട്ടിമേറ്റ് ചെയ്യുന്നത് എന്തിനാ? നമ്മൾ നമ്മളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്താലാണ് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ബിസിനസ്സിനെ ആണെങ്കിലും നമ്മളെ പ്രൊഡക്റ്റിനെ ആണെങ്കിലും നമ്മൾ പ്രസൻറ്റ് ചെയ്യണം, അല്ലേ? Be your self. അതൊരു ഫേക്ക് ഇമേജ് കൊടുത്തിട്ടല്ല വേണ്ടത്. നിങ്ങളുടെ ഒരു ജെനുവിൻ ഇമേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇന്നർ ഗ്രൂമിങ്, നിങ്ങൾക്കുള്ള സ്ട്രെങ്ത്തിനെ ഗ്രൂം ചെയ്തിട്ട് വേണം, അതിനെ പോളിഷ് ചെയ്തിട്ട് വേണം നിങ്ങൾ ആ ഒരു ഇമേജ് എത്തിക്കാനായിട്ട്. അതിന് വേണം നിങ്ങൾ ഗ്രൂം ചെയ്യാൻ. ഒരു ഓൺട്രപ്രണറെ സംബന്ധിച്ച്, മാം എനിക്കൊരു മേക്ക് ഓവർ വേണം, ഒരു ദിവസം കൊണ്ടൊരു മേക്ക് ഓവർ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഓൺട്രപ്രണേഴ്സിന് ഒരു ഫിലിം പ്രൊഡക്ഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു മോഡലിങ്ങിന് വേണ്ടിയിട്ടോ ഒക്കെ ചെയ്യാമായിരിക്കാം. ആസ് എൻ ഓൺട്രപ്രണർ ഒരു ദിവസം കൊണ്ട് നമുക്ക് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റില്ല. ഓരോരുത്തരുടെയും അപ്രോച്ചബിലിറ്റി എന്ന് പറയുന്നത് അത് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പൊ ഈ ഒരു നമുക്ക് കോർപ്പറേറ്റ് ഫോട്ടോഗ്രാഫി നമ്മുടെ ഒരു സർവീസാണ്. കോർപ്പറേറ്റ് ഫോട്ടോഗ്രാഫിക്ക് വരുന്ന ഒരാൾ, ഇന്ന് ഞാനൊരു സെഷൻ, ഒരു ട്രെയിനിങ് കഴിഞ്ഞാണ് ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നത്. പക്ഷേ ഇന്ന് പറഞ്ഞൊരു സാറ്, ഇപ്പൊ ഇന്ന് വന്നപ്പോൾ ഞാൻ സാറിനെ എടുത്തു പറയാൻ കാരണം, ഞാൻ ഇത്രയും ഫോട്ടോസ് എടുത്തു, ഇത്ര കാര്യങ്ങൾ ചെയ്തു, പക്ഷേ എനിക്ക് ആരും പറഞ്ഞു തന്നില്ല ഞാൻ എങ്ങനെയാണ് നിൽക്കേണ്ടത്, എങ്ങനെയാണ് ഇരിക്കേണ്ടത്, ഇപ്പൊ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുമ്പോൾ എൻ്റെ കാലുകൾ എങ്ങനെ വെക്കണം. ഞാൻ പല ഇന്റർനാഷണൽ ഫിഗേഴ്സിനെയും കണ്ടിട്ടുണ്ട്, അവരൊക്കെ ഫോട്ടോ ഇങ്ങനെയാ, പക്ഷെ എൻ്റെ ഫോട്ടോ എന്താ ഇങ്ങനെ എന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊരു ഫോട്ടോഗ്രാഫർ പറഞ്ഞു തരാറില്ല എന്നുള്ളത്. ആസ് എ കോർപ്പറേറ്റ് ഫോട്ടോഗ്രാഫി സർവീസിൽ നമുക്കറിയാം നിങ്ങൾ ഏത് ഒക്കേഷനിൽ പോകേണ്ടവരാണ്, നിങ്ങളുടെ ഓഡിയൻസ് നിങ്ങളെ എങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നു, ഏത് കളേഴ്സ് കാണാൻ ആഗ്രഹിക്കുന്നു. കാരണം ഒരു കളർ അനാലിസിസ് ഉണ്ട് ഇതിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സൈക്കോളജി എന്താണ്, നിങ്ങളുടെ ബ്രാൻഡിന്റെ കമ്മ്യൂണിക്കേഷൻ എന്താണ്, നിങ്ങളുടെ ബ്രാൻഡിന്റെ ഫേസ് നിങ്ങളാകുമ്പോൾ അതിന്റെ കമ്മ്യൂണിക്കേഷൻ നിങ്ങളായിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, അതിന് എന്ത് ഹെഡ് ഷോട്ട്സ് വേണം, പോർട്രേറ്റ്സ് വേണം, എങ്ങനെയാണ് ഗ്രൂം ചെയ്യേണ്ടത്, ഇത് നമുക്ക് സർവീസ് ഉണ്ടെന്ന്. കാരണം ഇന്നും പല ഓൺട്രപ്രണേഴ്സും പല റെപ്യൂട്ടഡ് ആയിട്ടുള്ള ആളുകൾ പോലും വരുമ്പോൾ പറയുന്നത് അവരുടെ ഒരു ഫോട്ടോ, സർ ഈ ഒരു മാഗസീനിലേക്കാണ് അല്ലെങ്കിൽ ഈ ഒരു ഇവന്റിനാണ്, സാറിനൊരു അവാർഡ് വിന്നിങ് ഉണ്ട്, ഇതിലേക്കൊരു ഫോട്ടോ തരുമെന്ന് ചോദിക്കുമ്പോൾ ആദ്യം പിന്നീട് തിരിച്ച് ചോദിക്കുന്നത് എന്താണെന്നറിയോ, സാറേ ഈ ഫോട്ടോ അല്ലാതെ വേറൊരു ഫോട്ടോ ഷെയർ ചെയ്യോ? ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഓഫീസിൽ നിന്ന് തിരിച്ചു പോകുന്നത്. അപ്പൊ എന്താ കാരണം? അവരവരുടെ ഒരു ഫോട്ടോ, എനിക്കറിയാം പല പ്രീമിയം ഓൺട്രപ്രണേഴ്സും സ്വന്തം പ്രൊഫൈൽ പിക്ചർ ഇല്ലാത്ത ഓൺട്രപ്രണേഴ്സ് ഉണ്ട്. അവർക്ക് കോൺഫിഡൻസ് ഇല്ലാഞ്ഞിട്ട്, അവർക്ക് എങ്ങനെ ചിരിക്കണമെന്നറിയാഞ്ഞിട്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു ഫോട്ടോ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ അവരെങ്ങനെ ഗ്രൂം ചെയ്യണമെന്നറിയാഞ്ഞിട്ട് പോലും വരുന്ന ഓൺട്രപ്രണേഴ്സ് ഉണ്ട്. ഇന്നും അതുണ്ടാകുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ചെയ്തിട്ട് എന്താ, ഞാൻ ലുക്കിലൊന്നും അല്ല കാര്യം, വർക്കിലാണ് കാര്യം എന്നുള്ളത്. ഇന്നത്തെ കാലം നിങ്ങൾ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലുക്കിനും കാര്യമുണ്ട്. ആ ലുക്ക് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ആ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇത്രയും കോമ്പറ്റീറ്റേഴ്സിൻ്റെ ഇടയ്ക്ക് വെച്ച് നിങ്ങളും FMCG പ്രൊഡക്റ്റിലെ പോലെ ഒരുപാട് പ്രൊഡക്റ്റ് FMCGയിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു പ്രൊഡക്റ്റ് ചൂസ് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ആ റാക്കിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ചൂസ് ചെയ്യുന്നത്? ആ പ്രൊഡക്റ്റും ഗ്രൂംഡ് ആണ്, അതുകൊണ്ടാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ ബ്രാൻഡ് വാല്യൂ അറിഞ്ഞിട്ടുണ്ടാകും, അതിൻ്റെ ആഡ് കണ്ടിട്ടുണ്ടാകും, അതിൻ്റെ സോഷ്യൽ പ്രസൻസ് കണ്ടിട്ടുണ്ടാകും. അത് നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്തതുകൊണ്ടാണല്ലേ. ഇതുപോലെ തന്നെയാണ് ബൈ പേഴ്സണും. നിങ്ങൾ എവിടെയാണ് കാണുന്നത്? നിങ്ങൾ എല്ലായിടത്തും പോയി കാണണമെന്ന് നിർബന്ധമില്ല, പക്ഷെ നിങ്ങളുടെ റൈറ്റ് ഓഡിയൻസിൽ നിങ്ങളെ കണ്ടിരിക്കണം. അവിടെ നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ സ്കില്ല്, അവർക്ക് എന്ത് സർവീസ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ അത് റൈറ്റ് ആയിട്ടുള്ള ഓഡിയൻസിലേക്ക് നിങ്ങളുടെ ബ്രാൻഡ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമാണ് നമ്മൾക്ക് നമ്മുടെ ബിസിനസ് ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓൺട്രപ്രണർഷിപ്പ് കൊടുക്കാൻ പറ്റുള്ളൂ. ABCD പറഞ്ഞ കൂട്ടത്തിൽ D എന്ന് പറയുന്നത് ഡിജിറ്റൽ ഫുട് പ്രിന്റ് ആണ്. അപ്പോൾ ഈ ഡിജിറ്റൽ ഫുട് പ്രിന്റ് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ എല്ലാ പ്ലാറ്റ്ഫോമിലും എനിക്ക് അക്കൗണ്ട് ഉണ്ട് എന്നുള്ളതല്ല, എൻ്റെ ഓഡിയൻസ് എവിടെയുണ്ട് അവിടെ ഞാൻ ഉണ്ടായിരിക്കണം, അവിടെ എൻ്റെ അതോറിറ്റി ഞാനായിരിക്കണം, അവിടെ ഞാൻ മാസ്റ്റർ ആയിരിക്കണം, ഞാൻ വിസിബിൾ ആയിരിക്കണം. അവിടെയാണ് എൻ്റെ ക്രെഡിബിലിറ്റി ഇൻക്രീസ് ചെയ്ത് കാണിക്കേണ്ടത്. അതുപോലെ തന്നെ ഇമോഷണൽ ബാലൻസ്. എന്തുകൊണ്ടാണ് ഇമോഷണൽ ബാലൻസ് നമ്മുടെ ബിസിനസ് ലൈഫിലും അല്ലെങ്കിൽ പ്രൊഫഷണൽ സ്പേസിലും ഇത്ര ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളത്? നമ്മൾ ചിന്തിക്കാറില്ലേ, നമ്മൾക്കൊരു work life balance, emotional balance, ഇതൊക്കെ നമ്മൾ കേൾക്കും, ഇതിന് ഇത്ര ഇമ്പോർട്ടൻസ് ഉണ്ടോ എന്ന്. റീസെൻ്റ്ലി ഞാനൊരു ഇൻഫ്ലുവൻസറുടെ കൂടെ വർക്ക് ചെയ്തു. ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ ഈ ഒരു ഇൻഫ്ലുവൻസറോട് കൂടെ ഞാൻ വർക്ക് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് നമുക്കൊരു എൻക്വയറി വരുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, അദ്ദേഹത്തിന് ഇതിൽ എന്ത് നീഡാ ഉള്ളത്? പല ബ്രാൻഡുകളും കൊളാബറേഷൻസും വർക്കുകളും പ്രീമിയം ബ്രാൻഡുകളും ഒക്കെ കൊളാബറേറ്റ് ചെയ്യുന്ന ആളാണ്, അവരുടെ ഒരു ഫേസ് ആയിട്ട് തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ എന്തിനാണ് അദ്ദേഹത്തിന് നമ്മുടെ ഒരു സർവീസ് എന്താണ് നീഡുള്ളത്? അദ്ദേഹം ആദ്യം പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ? ഈ സോഷ്യൽ മീഡിയ വന്നതിൽ പിന്നെ ഞാൻ എന്നും സമാധാനത്തോടെ ഉറങ്ങാറില്ല മാം, എനിക്ക് ഡിപ്രഷനാ, അല്ലെങ്കിൽ ഞാൻ സ്ട്രെസ്സിൻ്റെ ഈ ഒരു ലെവൽ ഓഫ് കാറ്റഗറിയിലായിരുന്നു. പല ആളുകളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ്, നമ്മൾക്കൊരു സെൽഫ് ഡിസിപ്ലിൻ, നമ്മൾക്കൊരു ഇമോഷണൽ ബാലൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ, ഈ പറയുന്ന ഒരു ബാലൻസ് ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? തോണി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നടുക്കടലിൽ മുങ്ങുമെന്ന് പറയുമോ അല്ലേ? ഇത് നടുക്കടലിലൊന്നും മുങ്ങത്തില്ല.
പക്ഷെ നമ്മളുടെ എൻറ്റയർ ഇമേജ് ആയിരിക്കും അവിടെ ഇല്ലാണ്ടായി പോകുന്നത്. ഇനി നിങ്ങളൊരു ഫേക്ക് ഇമേജ് കൊടുത്താലോ, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റീച്ച് ചെയ്യാനും അതിലേക്ക് എത്താനും ചെയ്യാനും ഒക്കെ കഴിയും. പക്ഷെ അതുപോലെ തന്നെ പോകുന്നതായിരിക്കും ഒരു ഫേക്ക് ഇമേജ്. നിങ്ങൾ നിങ്ങളുടെ ഒരു ഇമേജ് എൻഹാൻസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫഷണൽ സ്പേസിലോ പേഴ്സണൽ സ്പേസിലോ നിങ്ങൾ അടുത്ത ലെവലിലേക്ക് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാനൊന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിന് നിങ്ങൾ ആദ്യം ഗ്രൂം ചെയ്യണം. അതിന് നിങ്ങൾ ആദ്യം മൈൻഡ് ഗ്രൂമിങ് ചെയ്യണം. അതിന് നിങ്ങൾ ഔട്ടർ ഗ്രൂമിങ് ചെയ്തിരിക്കണം. നിങ്ങൾ എങ്ങനെ നിൽക്കണം, എങ്ങനെ സംസാരിക്കണം, എന്ത് ധരിക്കണം എന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. 80-20 പ്രിൻസിപ്പിൾ പോലെ തന്നെ നമ്മുടെ വാർഡ്രോബിലും ഇത്രയും സ്പേസ് കിടക്കുന്നുണ്ടെങ്കിലും ഈ 80% സമയത്തും നമ്മുടെ വാർഡ്രോബിലുള്ള 20% ഡ്രസ്സസ് മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം waste of storage, waste of money, waste of time. എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നില്ല, പിന്നെയും പിന്നെയും വാങ്ങിക്കാനാണ് നമ്മൾ പോകുന്നത് അല്ലേ? അപ്പൊ ഇതിനൊക്കെ എന്താണ് സൊല്യൂഷൻ? എന്താണ് സൊല്യൂഷൻ? അപ്പൊ ഞാനാണെങ്കിൽ പറയും ഹയർ ആൻഡ് ഇമേജ് കൺസൾട്ടന്റ്, എൻ്റെ ബിസിനസ് ആണല്ലോ. ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് റൈറ്റ് ആയിട്ടുള്ള ഒരാളിലേക്ക് ഇതിനെവിടെ നിന്നാണ് എനിക്ക് കൺസൾട്ടേഷൻ ഉള്ളത്, ഇതിനെങ്ങനെയാണ് എനിക്ക് ഗൈഡൻസ് വേണ്ടത്, ഞാൻ ഏത് ബ്രാൻഡ് ഉപയോഗിക്കണം, ഏത് ഡ്രസ്സ് ഉപയോഗിക്കണം, ഏത് കളർ ഉപയോഗിക്കണം, എത്ര ബഡ്ജറ്റിൽ, എൻ്റെ ബഡ്ജറ്റ് എന്താണ്, അതനുസരിച്ച് ഞാൻ എങ്ങനെ ഗ്രൂം ചെയ്യണം എന്നുള്ളത് എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ആളുകളിൽ നിന്ന് അതിൻ്റെ എക്സ്പെർട്ടൈസ് നമ്മൾ എടുക്കണം, അതിനുള്ള ഗൈഡൻസ് എടുക്കണം. അതൊരു വീട്ടമ്മയാണെങ്കിലും ഒരു കുഞ്ഞാണെങ്കിലും ഏതൊരു പേഴ്സൺ ആണെങ്കിലും, ഇപ്പൊ പ്രസവിച്ച കുഞ്ഞാണെങ്കിലും ആ കുഞ്ഞിനൊരു ഇമേജ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഇമേജിനെ ആദ്യം നമ്മൾ എൻഹാൻസ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ അടുത്ത ലെവലിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ be a professional, be a brand. നിങ്ങളൊരു ബ്രാൻഡായിരിക്കുക. നിങ്ങളുടെ ഇമേജിനെ എൻഹാൻസ് ചെയ്താൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നിങ്ങളൊരു ബ്രാൻഡ് ആവാനും നിങ്ങളുടെ ഒരു ബ്രാൻഡിങ് ജേർണിയിലേക്ക് പോകാനും ആ ഒരു ക്രെഡിബിലിറ്റി നിങ്ങൾക്ക് ഇൻക്രീസ് ചെയ്യാനും ആ ഒരു ട്രസ്റ്റ് നിങ്ങൾക്ക് ഏൺ ചെയ്യാനും അതിലൂടെ പ്രോഫിറ്റ് ഏൺ ചെയ്യാനും നിങ്ങൾക്ക് കഴിയും. Definitely I can help you. Thank you everyone.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ 1000-ലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.